നബിയെ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. അല്ലാഹുവിന്റെ ഖുർആനാണ് പറയുക, നബിയെ, ആനപ്പടയെ എങ്ങനെയാണ് ഞാൻ തകർത്ത് തരിപ്പണമാക്കിയതെന്നറിയുമോ? ആകാശലോകത്തിന്റെ പെരുമാറുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആഗതനായിട്ട് മുത്തുനബിയോട് ഓതിക്കൊടുക്കുകയാണ്, നബിയെ, ആനപ്പടയെ അള്ളാഹു തകർത്ത് തരിപ്പണമാക്കിയത് എങ്ങനെയാണെന്നറിയുമോ നബിയെ? ഇത്രയും വലിയ ശത്രുക്കളായ ഇത്രയും വലിയ ആനയുടേതായ ധൈര്യത്തോടുകൂടി ആനയാകുന്ന ഏറ്റവും വലിയ ആരോഗ്യമുള്ള മൃഗത്തിനെയും കൊണ്ട് കഅബാലയത്തെ പൊളിക്കാൻ വരുമ്പോ എതിരെ ഒരു ശത്രു വരുമെന്ന പ്രതീക്ഷ പോലുമില്ലാതെ ശത്രുക്കൾ കഅബാലയത്തിന് നേരെ വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ തീരുമാനം വന്നത് എങ്ങനെയാണെന്നറിയുമോ നബിയെ? അള്ളാഹിന്റെ തീരുമാനം വന്നത് വാർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. ആനപ്പടയെ അള്ളാഹു തകർത്ത് തരിപ്പണമാക്കിയത് എന്തിനെ കൊണ്ടാണെന്നറിയുമോ? അതേ ആനപ്പടയെ കൊണ്ടല്ല അള്ളാഹു തിരിച്ചടിച്ചത്, അതേ ആരോഗ്യമുള്ള മൃഗത്തെ കൊണ്ടല്ല അള്ളാഹു തിരിപ്പടി തിരിച്ചടിച്ചത്, അതേ ആരോഗ്യമുള്ള മനുഷ്യനെ കൊണ്ടല്ല അള്ളാഹു തിരിച്ച് പ്രതികരിച്ചത്. അള്ളാഹു ഇത്രയും വലിയ ആരോഗ്യമുള്ള ആനയെ തകർത്തത് എങ്ങനെയെന്നറിയുമോ? അർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. അബാബീൽ പക്ഷികളെ കൊണ്ട്, ഒരു വിഭാഗം കുരുവിക്കൂട്ടങ്ങളാകുന്ന ചെറിയ പക്ഷികളെ കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആനപ്പടയെ തകർത്ത് തരിപ്പണമാക്കിയത്. യാ റസൂലല്ലാഹ്, അർസല അലൈഹിം ത്വയ്റൻ അബാബി തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ചവച്ചരയ്ക്കപ്പെട്ടതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല തകർത്ത് തരിപ്പണമാ.